അസ്സലാമു അലൈക്കും മക്കളെ. റബ്ബേ, രണ്ട് മൂന്നാലഞ്ച് ദിവസമായിട്ട് ഒമ്പത് ദിവസമായിട്ട് രണ്ട് സ്ഥലങ്ങളെ പറ്റിയുള്ള വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് മക്കളെ. നിങ്ങൾക്കെല്ലാം സുഖമല്ലേ? ഞാനത് മറന്നുപോയിട്ടോ ചോദിക്കാൻ. സുഖമാണെന്ന് വിശ്വസിക്കണം. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും കുഴപ്പമൊന്നുമില്ല. മഴ ഇന്നും കുറവുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ രണ്ട് സ്ഥലം പറഞ്ഞത്, ഒന്ന് ചെല്ലാനം, ഒന്ന് കണ്ണമാലി. ഈ രണ്ട് സ്ഥലത്തുള്ള ജനങ്ങൾ പെടുന്ന പെടാപ്പാട് കണ്ട നമ്മളൊക്കെ സ്വർഗത്തിലാണ് ഇരിക്കണതെന്ന് നമുക്ക് തോന്നും. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ കണ്ണമാലിയിലൊക്കെ ഉള്ള ആൾക്കാർ വെള്ളം നിറഞ്ഞിട്ട് വീടുകളിൽ കൂടെ വെള്ളം, റോട്ടിൽ കൂടെ വെള്ളം, മുട്ടിന് മേലെ വെള്ളമാണ്. മുട്ടിന് മേലെ വെച്ചാൽ റോഡൊക്കെ കുറച്ച് താന്ന് കിടക്കണവരാണെങ്കിൽ നമ്മളെ നെഞ്ചിനളവിൽ ഇത്രക്ക് വെള്ളത്തിൽ കൂടെയാണ് ഐറ്റങ്ങൾ നടന്നു പോണത്. വീട്ടിന്റെ അകത്ത് കട്ടിലുമ്മ കട്ടിൽ കയറ്റി വെച്ചിട്ടും അതുമ്മ കൂടെ ഫ്രിഡ്ജും മറ്റേ മിക്സികളൊക്കെ എടുത്ത് വെച്ചിട്ടും ആഹാരം ഉണ്ടാക്കാൻ പറ്റാതെ മറ്റേ ഗ്യാസവും അതേമാതിരി തന്നെ ഗ്യാസ് അടുപ്പൊക്കെ വെള്ളത്തിൽ കൂടെ മുങ്ങിക്കിടക്കുന്നതൊക്കെ നമ്മൾ വാർത്താ ചാനലിൽ കൂടെ കാണുകയാണ്. അതിൽ ഇന്നലെ ഞാനൊരു വൈകുന്നേരത്തെ ഒരു വീഡിയോ കണ്ടു. കാരണം ഒരു സുഖമില്ലാത്ത കുട്ടി, ഓട്ടിസം ബാധിച്ച കുട്ടിയാന്ന് തോന്നുന്നു. അപ്പോൾ ഈ കുട്ടിയും ഒരു വയസ്സായ ഒരാ ഒരമ്മയും ഒരു അമ്മൂമ്മയാണ് ആ വീട്ടിലുള്ളത്. ആണുങ്ങളാരുമില്ല, അച്ഛൻ മരിച്ചു പോയി എന്ന് പറയണു. ഈ കുട്ടി വാർത്താ ചാനലുകാർ ചെല്ലുമ്പോൾ കരയാണ്. കാരണം വരണ്ടാന്ന്, ആൾക്കാരെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് ആ കുട്ടിക്ക് ഒരു പെൺകുട്ടിയാണ്. കസാലയിൽ ഇരുത്തിയിട്ട് എന്തോ കട്ടിലുമേ എന്തോ കയറ്റി കസാല വെച്ചിട്ട് അയിമ ഇരുത്തിയിട്ട് കടയിൽ നിന്ന് കൊണ്ടുവന്ന ആഹാരങ്ങൾ ഈ കുട്ടിക്ക് അമ്മുമ്മ വാരി കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ജീവിക്കുന്നത് സ്വർഗത്തിലാണെന്ന് പറയാം. കാരണം നമുക്ക് അതിലെ കുറച്ച് വെള്ളം പോകുമ്പോൾ ഇതിലെ കുറച്ച് വെള്ളം പോകുമ്പോൾ നമ്മൾ വെള്ളം തിരിക്കാൻ പോകും. പക്ഷേ നമ്മളെ വീട്ടിലേക്കേ ഒന്നിച്ച് വെള്ളം കടലേറ്റം വന്ന് കടൽ വന്ന് വെള്ളം കയറുന്നു. അവരെവിടെ പോയി മറിക്കാനാണ്, എവിടെ പോയി തിരിക്കാനാണ്? അവരെ നാടേ മുഴുവൻ വെള്ളത്തിലാണ്. അതേമാതിരി തന്നെ ചെല്ലാനും കണ്ണമാലിയും ഒക്കെ ഇതേ അവസ്ഥ തന്നെയാണ്. എനിക്കിങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ, കാരണം ഇപ്പോൾ തിരുവനന്തപുരത്തൊക്കെ പോകുമ്പോൾ കാണുന്നുണ്ട് റോഡുകൾ എത്ര എത്ര നാലുവരി പാതയാക്കാൻ വേണ്ടി എത്ര എത്ര റോഡുകളാണെന്നറിയോ. ഉള്ള റോഡിനെ വെട്ടിപ്പൊളിച്ചുകൊണ്ട് മേലെ കൂടെ പാലമുണ്ടാക്കി ഇപ്പുറത്തും അപ്പുറത്തുമായിട്ട് നാലുവരി പാതയാക്കുന്നു. ഇതിലേതെങ്കിലും, കാരണം ഉള്ള റോട്ടിൽ കൂടെ വണ്ടി പോവട്ടെ, അവർക്ക് വണ്ടിയിലല്ലേ പോകണ്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഈ കണ്ണമാലിയും ഈ മറ്റേ ഞാനാ പറഞ്ഞ സ്ഥലം മറന്നുപോയി ഞാൻ സ്ഥലത്തിന്റെ പേര്, ഇവിടെയൊക്കെ ഉള്ള ആളുകൾക്ക് കുറച്ച്, കാരണം നമ്മളെ പൂന്തുറ ഭാഗത്തൊക്കെ കുറേ ഭാഗത്തു കൂടെ ഞങ്ങൾ പോയിട്ടുണ്ട്. പനത്തുറ പറഞ്ഞ അവിടെ ഒരു പള്ളിയുണ്ട്, ആ പള്ളിയുടെ ഭാഗത്ത് ഞങ്ങൾ പോയതാണ്. അപ്പോൾ വലിയ വലിയ ഭീമൻ കല്ലുകൾ കൊടുന്നിട്ടാണ് അവിടെ കടലേറ്റം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടേക്കണത്. അതേമാതിരി ഈ ചെല്ലാനത്തും ഈ കണ്ണമാലിയിലൊക്കെ കുറേ ഇത് കൊടുന്നിടുക, അല്ലെങ്കിൽ അവർ സിമൻറ്റിന്റെ കല്ലുകൾ ഉണ്ടാക്കുന്നുണ്ട്, വലിയ കല്ലുകൾ. അതും കൊണ്ടുപോയി കുറേ നമ്മളെ വിഴിഞ്ഞം പദ്ധതിക്കൊക്കെ ഒരുപാട് കൊണ്ടുപോയി അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതേമാതിരി ഈ പാവങ്ങൾക്കൊന്ന് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഏതെങ്കിലും റോട്ടിൽ കൂടെ പോണ വണ്ടിക്ക് ഉണ്ടാക്കണില്ല എന്നല്ല, പക്ഷേ ജനങ്ങളുണ്ടെങ്കിലല്ലേ നമുക്ക് റോഡിൻ്റെ ആവശ്യമുള്ളൂ. ഈ പാവങ്ങൾക്കും അതേമാതിരി ആരെങ്കിലുമൊക്കെ ഒന്നിറങ്ങി അവർ സങ്കടത്തോടെ കരഞ്ഞ് പറയണുണ്ട്, ആരും തിരിഞ്ഞ് നോക്കണില്ല, വാർഡ് മെമ്പർമാർ വരുന്നില്ല, എം എൽ എമാർ വരുന്നില്ല, മന്ത്രിമാർ വരുന്നില്ല എന്നൊക്കെ അവർ സങ്കടത്തോടെ പറയുന്നുണ്ട്. ആരോടാണ് ഞങ്ങളെ സങ്കടം പറയുക എന്ന് പറയണ്ട. അപ്പോൾ അവർ പറയണ മാറി താമസിക്കണ്ട, ഞങ്ങൾക്ക് സ്ഥലമൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഈ കടലേറ്റത്തിന് കുറച്ച് തടഞ്ഞു കിട്ടിയിട്ടുണ്ടെങ്കിൽ മതി, സുഖമായിട്ട് ഞങ്ങൾ ജീവിച്ചോളാന്ന്. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് കൂടെ വിഴിഞ്ഞത്തും പൂന്തരൊക്കെ ഇട്ടിട്ടുണ്ട്. പൂന്തരൊക്കെ ഇനി ഇടാനുള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷെ എന്നാലും അവർക്ക് കടലിൽ പോകാൻ പറ്റില്ല എന്നുള്ള പരാതിയാണ്. പക്ഷേ ഇവിടെ അതല്ല, ഇവിടെ ജീവിക്കാൻ തന്നെ അവർക്ക് പറ്റുന്നില്ല, വീട്ടിനകത്തെല്ലാം വെള്ളം. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് ഓരോ ഇത് നമ്മളതിങ്ങനെ ആലോചിക്കുമ്പോൾ നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊന്നും ഒന്നുമല്ല. കാരണം കണ്ണമാലിയും ഈ മറ്റേ ഇവിടെയൊക്കെ ചെല്ലാനത്തൊക്കെ ഉള്ള മനുഷ്യന്മാരെ ജീവിതം കാണുമ്പോൾ നമുക്കൊന്നൊന്നല്ല, നോക്കി നിൽക്കണ ഐറ്റങ്ങളുടെ വീടുകളൊക്കെ വെള്ളം എടുത്തും കൊണ്ട് പോണത്, കടൽ വെള്ളം എടുത്തുകൊണ്ട് പോണത്. ശരിക്കും എല്ലാം ഒരു പഞ്ചായത്ത് റോഡിൻ്റെ അത്രയുള്ള വീതിയുള്ള റോട്ടിൽ കൂടെയൊക്കെ ആളുകൾ നിന്നാൽ ഒഴുകിപ്പോവുകയാണ്, അത്രയ്ക്ക് മാത്രമുള്ള വെള്ളം. വീഡിയോ എടുത്തിട്ട് പല കുട്ടികളും പല സഹോദരന്മാരും വീഡിയോ എടുത്തിടുന്നുണ്ട്, വാർത്താ ചാനലുകാർ പോണ്ട് ഇടുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും പരിഹാരമാകില്ല. പരിഹാരമാകണമെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു പുലിമുട്ടിൻ്റെ ഇതവിടെ ചെയ്തു കൊടുക്കുക തന്നെ വേണം. കാരണം നമ്മൾക്ക് റോഡ് വേണം, എല്ലാം വേണം. പക്ഷെ എന്നാലും മനുഷ്യൻ ജീവിക്കണ്ടേ, പാവങ്ങളല്ലേ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു വിഷമം തോന്നിയപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ തോന്നിയിട്ട് ചെയ്താട്ടോ. നിങ്ങളെല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്യണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്കും ജീവിക്കണ്ടേ. എന്നാൽ ഞങ്ങൾ മറ്റേ ഇത് ലൈവ് ഞാൻ ലൈവിലിരുന്നപ്പോൾ ഒരു സഹോദരൻ വന്നിട്ട് പറയുന്നുണ്ട്, കോട്ടയത്ത് ചേച്ചി വീട് പോയി, മഴവെള്ളപ്പാച്ചലിൽ വീട് പോയി, പ്രാർത്ഥിക്കണേ നിങ്ങളെല്ലാവരും ആ ലൈവിൽ വന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ, നമുക്കൊക്കെ ഈ മഴവെള്ളപ്പാച്ചിലില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഉള്ള വെള്ളം തിരിച്ചു വിടാനുള്ള വഴിയുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഉള്ള വെള്ളം കെട്ടി നിൽക്കാതെ ഒഴുകി പോകാനുള്ള സൗകര്യം ഉള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ വീട്ടിൽ നമ്മൾ സമാധാനമായിട്ട് കിടന്നുറങ്ങണത്. പക്ഷെ അതൊന്നും നിവൃത്തിയില്ലാത്ത പാവങ്ങൾ എത്ര ദിവസമായി, ഒമ്പത് ദിവസമായി എന്നാണ് പറയുന്നത്, വെള്ളം വീട്ടിൻ്റെ അകത്തും വഴിയിലും വെള്ളം കെട്ടിക്കിടന്നിട്ട് അഴുക്ക് വെള്ളവും ബാത്റൂം വെള്ളവും ആസ്പത്രി വെള്ളവും എല്ലാം അഴുക്ക് ചാലത്തെ വെള്ളം എല്ലാം വീട്ടിനകത്തും. രോഗം വരാൻ പിന്നെ വേറെ എവിടെയെങ്കിലും പോകണം. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ. അപ്പോൾ എല്ലാവരും ആ പാവങ്ങൾക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം അവർക്ക് അവിടെ ചെല്ലാനത്തും അതേമാതിരി കണ്ണമാലിയിലൊക്കെ ഒരു പുലിമുട്ടുണ്ടാക്കിയാൽ സുഖമായിട്ട് അവർക്ക് പോകും. ഏതെങ്കിലുമൊക്കെ നമ്മളെ പദ്ധതികളൊന്ന് മാറ്റി വെച്ച് അവർക്കൊരു ജീവിക്കാനുള്ള സൗകര്യമാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പാവങ്ങൾ ജീവിച്ചു പോകൂലേ. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു അഭിപ്രായം പറയട്ടെ, പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ. കാരണം എന്താ വെച്ചെങ്കിൽ എനിക്ക് തോന്നിയൊരു ഇത് ഞാൻ പറഞ്ഞെന്ന് മാത്രം. അവറ്റങ്ങളെ കഷ്ടപ്പാട് കണ്ടപ്പോൾ കരയുകയാണ് ഓരോ അമ്മമാരും അച്ഛന്മാരും വന്നിട്ട്. കാരണം വെള്ളത്തിൽ നിന്നിട്ട് ഷർട്ട് ഇടുന്നില്ല, ഒരു ലുങ്കി മാത്രം എടുത്തിട്ടാണ്. പെണ്ണുങ്ങൾ നൈറ്റി ഇട്ടിട്ടുണ്ട്, ആ നൈറ്റി പൊക്കി പിടിച്ചുകൊണ്ടാണ് ഐറ്റങ്ങൾ നിൽക്കുന്നത്. കാരണം നനഞ്ഞു കുതിർന്ന് നമുക്ക് ഒരിത്തിരി നേരം മഴ കൊണ്ടാൽ തന്നെ നമുക്ക് തണുത്തിട്ട് നമ്മൾ വീട്ടിൽ വന്ന് വേഗം ഡ്രസ്സ് മാറ്റും, ചൂടുള്ള കട്ടൻ ചായ വെച്ച് കുടിക്കും. എന്നിട്ട് വേഗം കമ്പിളിപ്പുതപ്പോ അല്ലെങ്കിൽ നല്ല ബെഡ്ഷീറ്റ് എടുത്ത് മൂടി നമ്മൾ കിടന്നുറങ്ങും തണുപ്പ് കാരണം. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറും ഒമ്പത് ദിവസം, ഇനിയിപ്പോൾ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് വെള്ളം ഇറങ്ങാന്നറിയില്ല, അത്ര ദിവസം വെള്ളത്തിൽ ജീവിക്കുന്ന അവറ്റങ്ങളുടെ ഒരവസ്ഥ എന്തായിരിക്കും? എല്ലാ സാധനങ്ങളും എടുത്ത് അവർ മുകളിൽ വീടിൻ്റെ മുകളിൽ കയറ്റി വെച്ചിരിക്കണമെന്നാണ് പറയണത്. കാരണം ആധാർ, റേഷൻ കാർഡ്, ഇങ്ങനെയുള്ള സ്ഥലത്തിൻ്റെ പട്ടയങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ, അതൊക്കെ നശിക്കാതിരിക്കാൻ. പക്ഷേ എന്തെല്ലാം സാധനങ്ങൾ നമ്മൾ എത്രത്തോളം മേലെ കയറ്റി വെക്കുമെന്ന് ആലോചിക്കുമ്പോൾ നമ്മൾ വീട്ടമ്മമാർക്ക് മനസ്സിലാകും അവരെ ബുദ്ധിമുട്ട്. ആണുങ്ങൾക്ക് മനസ്സിലാവും, അവർക്കും മനസ്സിലാകും. പക്ഷെ എന്നാലും ഇതെടുത്ത് കയറ്റി വെക്കുക, സാധനങ്ങൾ അപ്പുറത്തെ വീട്ടിൽ കൊണ്ടുവയ്ക്കുക, അല്ലെങ്കിൽ ഇപ്പുറത്തെ വീട്ടിൽ കൊണ്ടുവയ്ക്കുക, അല്ലെങ്കിൽ ബന്ധുക്കൾ അവിടെ കൊണ്ടുവയ്ക്കുക, വെള്ളം ഇറങ്ങുമ്പോൾ വീണ്ടും കൊണ്ടുവരിക, എന്നിട്ട് വെള്ളം കയറുമ്പോൾ വീണ്ടും കൊണ്ടുപോവുക. എന്തൊരു കഷ്ടപ്പാടാണ് ആ ജീവിതം. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ നമ്മളൊക്കെ സ്വർഗത്തിലായിരിക്കണം മക്കളെ. എല്ലാവരും അവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക, ഞാനും പ്രാർത്ഥിക്കുക. ഏതായാലും ഞാൻ വീഡിയോ നിർത്തുകയാണ്. നമ്മളെ ഏതെങ്കിലുമൊക്കെ ഒരു റോഡിൻ്റെ മറ്റുള്ളതിൻ്റെ ഒരു പദ്ധതികളൊക്കെ മാറ്റി വെച്ച് ഐറ്റങ്ങൾക്ക് അവരെ വീട്ടിൻ്റെ അകത്ത് സമാധാനമായി കിടന്നുറങ്ങാൻ പറ്റുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് അവരെ കൊണ്ടുവരികയാണെങ്കിൽ അവർ വീടോ സ്ഥലമോ ഒന്നും ചോദിക്കുന്നില്ല. കടൽ വെള്ളം അവരെ വീട്ടിൻ്റെ ഇതിലേക്ക് വന്ന് കയറി കിടക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലാക്കി കൊടുത്താൽ അവർക്ക് സുഖമായിരിക്കും. ഞാൻ നിർത്തുകയാണ് കൂടുതൽ. അല്ല, അസ്സലാമു അലൈക്കും.